ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടിയാണ് കോടതി കയറുന്നത്. നീതി വാങ്ങിത്തരുവാൻ കോടതിയെ അവർ അഭയം പ്രാപിക്കുന്നു. നീതി നിഷേധിക്കുന്നിടത്ത് മനുഷ്യർ ആരിൽ കൂടി നീതി ലഭിക്കും എന്ന് ചിന്തിച്ച് നെട്ടോട്ടമോടുകയാണ്. അസമാധാനം അനുഭവിച്ച ഒരു ജനതയെ കണ്ട് മനസ്സലിഞ്ഞ് യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനമുണ്ടാകേണ്ടതിന് ഇത് ഞാൻ സംസാരിക്കുന്നു. നോക്കൂ, യേശുവിൻ്റെ സംസാരം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ജീവിതം കഷ്ടത ഇല്ലാത്തതല്ല എന്ന തിരിച്ചറിവാണ് അതിൻ്റെ മധ്യേ ധൈര്യപ്പെടുവാൻ നമ്മെ സഹായിക്കുന്ന ഘടകം. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതിനാൽ നിങ്ങളും ലോകത്തെ ജയിക്കുവിൻ എന്ന് ലോകത്തെ ആ മനുഷ്യരോട്, വിശ്വാസിഗണത്തോട്, തൻ്റെ ശിഷ്യന്മാരോട് കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. എങ്ങനെയാണ് യേശു ലോകത്തെ ജയിച്ചത്? ഒരുപാട് കഷ്ടങ്ങളുമായി ലോകം യേശുവിൻ്റെ പിന്നാലെ കൂടി. എങ്കിലും ആ കഷ്ടങ്ങളിലൊന്നും, ആ ഉപദ്രവങ്ങളുടെ സ്വഭാവങ്ങൾക്കൊന്നും, ആ ഉപദ്രവങ്ങളുടെ ശക്തിക്കൊന്നും യേശുവിനെ ദൈവപുത്രനല്ലാതെ മാറ്റിക്കളയുവാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. കഷ്ടങ്ങൾ നമ്മെ ദൈവത്തിൻ്റെ മക്കളല്ലാതാക്കി മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ദൈവമക്കളാണെന്നുള്ളതായൊരു ബോധം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുത്തുവാൻ ഇടയാക്കുമ്പോൾ, ആ കഷ്ടമാണ് അപ്പോൾ നമുക്ക് സഹിക്കാൻ ഒക്കാത്തതായി മാറുന്നത്. നമുക്ക് ലോകത്തെ ത്യജിക്കുവാൻ കഴിയണമെങ്കിൽ ഈ ലോകം നമുക്ക് വാസയോഗ്യമല്ല എന്ന ബോധം നമുക്കുണ്ടാകണം. അപ്പോഴേ ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഒരു പരലോകത്തേക്കുള്ളതായ ഒരു പ്രത്യാശ നമുക്ക് ഉണ്ടാകുകയുള്ളൂ. ഒരു വിശ്വാസിക്ക് ലോകത്തിലെ കഷ്ടങ്ങളിൽ ഏറിയ പങ്കും തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നായിരിക്കും. പലപ്പോഴും ആ വിഷയത്തിലാണ് നമ്മുടെ ഹൃദയം തകരുന്നത്. എങ്കിലും അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളതായ ആ വേദന, അത് ഒരു ദിവസം കൊണ്ട് മാറുന്ന വേദനയല്ല. ജീവിതം മുഴുവനും ആ വേദന നമ്മെ കാർന്നു തിന്നുകൊണ്ടിരിക്കും. എന്നാൽ അതേ അനുഭവത്തിൽ കൂടെ കടന്നുപോയ ഒരുവനിൽ, ജയം കൊണ്ട ഒരുവനിൽ തന്നെ ഉള്ള ആശ്രയം, അവിടെ നമുക്ക് സമാധാനം വരുന്നു. അതാണ് യേശു ക്രിസ്തു. അവിടെ യാതൊരു അസമാധാനത്തിനും വഴിയില്ല. യേശു നമുക്കായി ശേഷിക്കുന്ന ഒരു ആശ്രിത അനുഭവത്തെ ദൈവം നമുക്കായി നൽകുന്നു. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് സമാധാനമുണ്ടാകേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. ഈ തരുണത്തിൽ ക്രിസ്തീയ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതാംശികൾക്ക് നൂറുകണക്കിന് ഗാനങ്ങൾ നൽകിയ ഒരു ഭക്തനെ എനിക്ക് ഓർമ്മ വരുന്നു. ബ്രദർ കടമ്മനിട്ട ബേബിച്ചായൻ. ഏതാണ്ട് 1962-63 ആണ്ടിൽ ഒരിക്കൽ തനിക്ക് തൻ്റെ സ്വന്തം കുടുംബത്തിൽ നിന്നും കൂടാതെ സഹപാഠികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സഹവിശ്വാസികളിൽ നിന്നും എന്ന് വേണ്ട, താൻ വിശ്വസിച്ചവരും ആശ്രയിച്ചവരും സ്നേഹിച്ചവരിൽ നിന്നും എല്ലായിടത്തു നിന്നും വേദനാജനകമായ ഒരു അനുഭവം തനിക്ക് നേരെ ഉണ്ടായി. ചെല്ലുന്നിടത്തെല്ലാം പ്രതികൂലം. എന്തു ചെയ്യും? അനേക ഭക്തിഗാനങ്ങൾ ആലപിച്ച് ധൈര്യപ്പെടുവാൻ നോക്കി, പക്ഷേ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും സങ്കടം ഉയർന്നുയർന്നു വന്നു.
സമാധാനത്തിനായി ചിന്തിച്ച വഴികളെല്ലാം കൊട്ടി അടയ്ക്കപ്പെടുന്നു. പരീക്ഷ, പരീക്ഷ തന്നെ പരീക്ഷ. ഒടുവിൽ അന്ന് പത്തനംതിട്ട ഫെയ്ത്ത് ഹോമിൽ ഇരുന്ന പാസ്റ്റർ യോഹന്നാനോട് തൻ്റെ സങ്കടം ചെന്ന് താൻ കണ്ണുനീരോടുകൂടെ പങ്കിടുകയുണ്ടായി. അദ്ദേഹം ബേബി സാറിൻ്റെ സങ്കടത്തിൻ്റെ വ്യാപ്തി കണ്ട് അദ്ദേഹത്തിന് ദുഃഖമായി. രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്നിട്ട് ഒരു ദൈവിക ആലോചന തന്നോട് പറഞ്ഞു. പ്രിയ ബേബിച്ചൻ, തേജസ്സിനായി വിളിക്കപ്പെട്ട നീ ദൈവസ്നേഹത്തെ തിരിച്ചറിയുക. ഈ കഷ്ടത നിനക്ക് നന്മയ്ക്കായിട്ടാണ് നൽകിയത്. ഇതിൻ്റെ മധ്യേ ജയാളിയാകണമെങ്കിൽ ആത്മാവിൽ നിറഞ്ഞ് ഒരു പുതിയ പാട്ട്, ഇതുവരെയും പാടിയിട്ടില്ലാത്ത ഒരു പാട്ട് നിന്റെ നാവിന്മേൽ ഉതിർന്നു വന്നിട്ട് ഈ കഷ്ടതയെ നീ ജയിക്കണം. ദൈവത്തിന് സ്തോത്രം. ആ ആലോചന ദൈവത്തിൽ നിന്ന് കിട്ടിയതായ ഒരു അഭിഷേകത്തോടുകൂടെ താനത് ഏറ്റെടുത്തു. താൻ വീട്ടിൽ പോയി തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. താൻ ആത്മാവിലായി തൻ്റെ നാവുകൾ ചലിക്കുവാൻ തുടങ്ങി. അങ്ങനെ പാടിയ ഈരടികളാണ് ലോകം നിന്നെ ഏറ്റവും പകച്ചിടും തോറും സ്നേഹിതരും നിന്നെ വെടിയും തോറും കൈവെടിയും തോറും എന്ന ഗാനം. പിന്നീടുള്ള ദിവസങ്ങളിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസിഗണങ്ങൾ ആ ഗാനം ഏറ്റുപാടി ആത്മാവിൽ കരയുന്നത് കണ്ടപ്പോൾ പ്രിയ ബേബി സാറിന് ഒരു മർമ്മം വെളിപ്പെട്ടു. ദൈവം ചില കഷ്ടങ്ങൾ കൊടുത്ത് തന്നെ ആ ഒരു സങ്കട അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല, ഈ ശുശ്രൂഷയ്ക്കായി അനേകരെ ധൈര്യപ്പെടുത്തുന്ന ഒരു ഗാനങ്ങൾ തന്നിൽ നിന്ന് ആലപിക്കപ്പെടുന്നതിന് ദൈവം മുഖാന്തരമൊരുക്കിയതാണെന്ന് തനിക്ക് മനസ്സിലായി. പ്രിയ ദൈവപൈതലേ, ജീവിതയാത്രയിൽ ഇങ്ങനെ ഒരു പരീക്ഷാ മധ്യേ നീ ആയിരിക്കുന്നുവെങ്കിൽ, ഇല്ലായെങ്കിൽ നിന്റെ സ്നേഹിതനായിരിക്കുന്നുവെങ്കിൽ, ആ ഗാനത്തിൻ്റെ ഈരടികൾ പാടി ഈ പ്രഭാതത്തിൽ നമുക്ക് സന്തോഷിക്കാം, നമുക്ക് സമാധാനം പ്രാപിക്കാം. കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കയാൽ നിങ്ങൾക്കും അത് ജയിക്കുവാൻ കഴിയും. God bless you.
ലോകം നിന്നെ ഏറ്റവും പകച്ചിടുമ്പോഴും സ്നേഹിതരും നിന്നെ കൈവെടിയും നേരത്തും, ലോകം നിന്നെ ഏറ്റവും പകച്ചിടുമ്പോഴും സ്നേഹിതരും നിന്നെ കൈവെടിയും നേരത്തും, അവൻ നിനക്കും മാതൃകാ പുരുഷനാകയാൽ താൻ പോയ പാത ധ്യാനിച്ചെന്നു പിൻപറ്റിയിടുക. അവൻ നിനക്കും മാതൃകാ പുരുഷനാകയാൽ താൻ പോയ പാത ധ്യാനിച്ചെന്നു പിൻപറ്റിയിടുക. ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടോരേ, ദൈവഹിതം എന്തെന്നിപ്പോൾ തിരിച്ചറിയുക.
ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടോരേ, ദൈവഹിതം എന്തെന്നിപ്പോൾ തിരിച്ചറിയുക. നീതിമാൻ പ്രയാസമോടു രക്ഷ നേടുകിൽ അധർമ്മികൾക്കും പാപികൾക്കും ഗതിയെന്തായിടും? നീതിമാൻ പ്രയാസമോടു രക്ഷ നേടുകിൽ അധർമ്മികൾക്കും പാപികൾക്കും ഗതിയെന്തായിടും? ഇത്ര വലിയ രക്ഷയെ അഗണ്യമാക്കിയാൽ ദൈവന്യായവിധിയിൽ നിന്നും തെറ്റിയൊഴിയുമോ? ഇത്ര വലിയ രക്ഷയെ അഗണ്യമാക്കിയാൽ ദൈവന്യായവിധിയിൽ നിന്നും തെറ്റിയൊഴിയുമോ? ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടോരേ, ദൈവഹിതം എന്തെന്നിപ്പോൾ തിരിച്ചറിയുക. ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടോരേ, ദൈവഹിതം എന്തെന്നിപ്പോൾ തിരിച്ചറിയുക.